നമസ്കാരം, ഹിരോഷിമ നാഗസാക്കി ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യം ഒന്ന്. ഹിരോഷിമ അണുബോംബ് വർഷത്തിൽ അതിന്റെ അണുപ്രസരണം ഏറ്റുവാങ്ങി മരിച്ച പെൺകുട്ടി ആര്? ഉത്തരം സഡാക്കോ സസാക്കി. നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലേ, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കൊക്കുകൾ ഉണ്ടാക്കിയ ആ, കുട്ടിയാണ് സഡാക്കോ സസാക്കി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏത് രാജ്യത്തിന്റെ അണുബോംബ് വികസിപ്പിക്കുന്ന പദ്ധതിയാണ് മാൻഹട്ടൻ പദ്ധതി? ഏത് രാജ്യത്തിന്റെ പദ്ധതിയാണ് മാൻഹട്ടൻ പദ്ധതി എന്ന് ചോദിച്ചാൽ ഉത്തരം അമേരിക്ക. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജപ്പാനിലെ ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്കിനെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹിബാകുഷ എന്ന ജപ്പാനീസ് വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം സ്ഫോടന ബാധിത ജനത. ഹിബാകുഷ എന്ന് വെച്ചാൽ സ്ഫോടന ബാധിത ജനത. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജപ്പാനിലെ അണുബോംബ് ആക്രമണത്തിന് ശേഷം സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയം ഏതാണ്? ഉത്തരം ഹിരോഷിമ സമാധാന സ്മാരകം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യുദ്ധവും സമാധാനവും എന്ന കൃതി രചിച്ചത് ആര്? യുദ്ധം സമാധാനം അല്ലേ? ആരെയാണ്? ലിയോ ടോൾസ്റ്റോയി. അടുത്ത ക്വസ്റ്റ്യൻ. അണുബോംബ് ആക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിച്ച ആദ്യ പ്രസിഡന്റ് ആരാണ്? അമേരിക്കൻ പ്രസിഡന്റാണ്. ആരാണ്? Barack Obama. ഒബാമയാണ് അണുബോംബിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യത്തെ പ്രസിഡന്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജപ്പാനിലെ ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്കിനെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്.